5000, 5000 വിളിയുണ്ട്. 5000 രൂപ, 5000, 5100, 200, 300, 300, 400, 400, 500, 5500, 600, 600, 700, 800, 800, 900, 900, 5900, 900, 900, 6000, 6100, 200, 200, 300, 300, 400, 400, 500, 6600, 600, 700, 700, 900, 600, 900, 7000, 7100, 500, 7600, 700, 7800, 800, 800, 7800, 800, 7800, 800, 800, 7800, 900, 8000, 8000, 8050, 50, 100, 200, 300, 300, 400, 400, 500, 600, 700, 800, 900, 8900, 900, 900, 9000, 9000 രൂപ, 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 9000 കൂട്ടിയുണ്ടോ? 9000 കൂട്ടിയുണ്ടോ? 500, 500, 500, 500, 500, 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ. ഈ 500 കൂട്ടിയുണ്ടോ? ഈ 500 കൂട്ടിയുണ്ടോ? ആ പറയാം 700, 750, 750, 800, 850, 850, 850, 850, 50, 50, 850, 50, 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 850 കൂട്ടിയുണ്ടോ? 850 രൂപ. ഇവർ 600 രൂപ, 600, 600, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ. ആ ശരി, 500 രൂപ, 500 വിളിയുണ്ട്. 500 വേറെ വിളിയുണ്ട്. 500, 50, 550, 600, 600 രൂപ, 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 600 കൂട്ടിട്ടോ.
800, 900, 900, 950, 950, 950, 950, 50, 50, 950. മീൻ പച്ച മീൻ രണ്ട് ഇത് 1000 രൂപ, 1000, 1050, 1050, 1050, 1050, 100, 100, 100, 50, 150, 150, 1150, 1200, 200, 200 കൂട്ടിയുണ്ടോ? 50, 250, 50, 1250, 50, 50, 50, 1250, 50, 50, 50, 50, 1250 കൂട്ടിയുണ്ടോ? 50, 50, 500, 1500, 500, 500, 500, 500, 500, 500, 500, 500, 550, 550, 50, 50, 50, 50, 1550 രൂപ.
എന്ന് 50 രൂപ.
എനിക്ക് തരുവിന് 800, 800, 800, 800, 800, 800, 800, 800 രൂപ, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800. ആ 700 രൂപ, 700, 700, 50, 50, 750, 750, 50, 50, 750, 50, 50, 800 രൂപ, 800, 800 രൂപ, 800, 50, 850, 50, 50, 50, 50, 50, 50, 850 രൂപ.
വിളിക്ക് ആളുണ്ടാ?
പിന്നെ അറുത്ത് നീ കൊണ്ട് ഇറച്ചി വെട്ടിയെട്.
അറുത്ത് പോത്തർക്ക് ആളുണ്ടാ?
1500, 500, 500. വാടാ നിമിഷ. 1500, 1500 രൂപ. 1500 വിളിയുണ്ട്. 500 വിളിയതേ. 1500, 1300, 1300, 1300 രൂപ, 1300, 350, 350, 400, 450, 500, 1500, 550 രൂപ, 600 രൂപ, 1600 രൂപ, 650 രൂപ, 700 രൂപ, 750 രൂപ, 800 രൂപ, 850 രൂപ, 1850 രൂപ, 850 രൂപ, 1850 രൂപ, 850, 1850, 900, 900, 950, 2000, 2050, 2050 രൂപ, 50, 2050 രൂപ, 50, 100, 100, 150, 150, 200, 250, 2 300, 350, 2 350, 400, 450, 2 450, 450, 2 450, 450 കൂട്ടിയുണ്ടോ?
50. എടുക്കാൻ ആളുണ്ട്. 50.
500 കൂട്ടിയുണ്ടോ?
50.
550.
വിളിക്കുമെന്നറിയാം എനിക്ക്, അതാണ് വല്ല അനങ്ങാ വന്നത്.